കെഎസ്ആർടിസി സൂപ്പർഫാസ്റ്റ് ബസ് ഇടിച്ച് വഴിയാത്രക്കാരന് ദാരുണാന്ത്യം. ദിണ്ടുഗൽ കൊട്ടാരക്കര ദേശീയപാതയിൽ പാമ്പനാർ തിരുഹൃദയ ദേവാലയത്തിന് സമീപം ഇന്ന് രാവിലെ 9:30-യോടെയാണ് അപകടം ഉണ്ടായത്. കുമളിയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് പോവുകയായിരുന്ന തിരുവനന്തപുരം സൂപ്പർഫാസ്റ്റ് ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. വളവ് തിരിക്കുന്നതിനിടെ ബസിന്റെ നിയന്ത്രണം നഷ്ടമാവുകയായിരുന്നുവെന്ന് സിസിടിവി ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാകുന്നു. ബസ് തന്റെ നേരെ പാഞ്ഞടുക്കുന്നത് കണ്ട് ഓടി മാറാൻ ശ്രമിച്ച പാമ്പനാർ സ്വദേശി സ്റ്റാൻലി സ്ലാവോസ് ധൻസ്ലാസ് ആണ് അപകടത്തിൽ മരണമടഞ്ഞത്. ധൻസ്ലാസിനെ ഇടിച്ച ശേഷം മുന്നോട്ട് നീങ്ങിയ വാഹനം കുഴൽക്കിണർ നിർമ്മിക്കുന്നതിന്റെ സാമഗ്രികൾ സൂക്ഷിച്ചിരുന്ന പിക്കപ്പ് വാനിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ആയതിനാൽ വലിയ ദുരന്തം ഒഴിവായി. തലയ്ക്ക് സാരമായ പരിക്കേറ്റ ധൻസലാസിനെ Peermade താലൂക്ക് ആശുപത്രിയിലും തുടർന്ന് പാലായിലെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. അവിടെ വെച്ച് മരണം സംഭവിച്ചു. പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി മൃതശരീരം കോട്ടയം ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചു. മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതശരീരം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം നാളെ ബന്ധുക്കൾക്ക് വിട്ടു നൽകുമെന്നും അധികൃതർ അറിയിച്ചു. സംസ്കാരം പിന്നീട് നടക്കുമെന്നും ബന്ധുക്കൾ അറിയിച്ചു. അപകട കാരണം കണ്ടെത്തുന്നതിനായി മോട്ടോർ വാഹന വകുപ്പും കെഎസ്ആർടിസി മൊബൈൽ യൂണിറ്റും പരിശോധനകൾ നടത്തി വരുന്നതായി അറിയിച്ചു. ബസ്സിന് സാങ്കേതിക തകരാറുള്ളതായി പ്രഥമദൃഷ്ട്യാ കണ്ടെത്താൻ കഴിയുന്നില്ല എന്നും പറഞ്ഞു. News bureau, Peermade. കൂടുതൽ വാർത്തകൾക്കായി Peermade live news subscribe ചെയ്യൂ.